Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വേറിട്ട അനുഭവമാക്കി കാലടി ബ്രഹ്മാനന്ദോദയം ജൂനിയർ ബേസിക് സ്കൂൾ വിദ്യാർത്ഥികൾ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം, നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കൽ, സൂക്ഷ്മ പരിശോധന, പിൻവലിക്കൽ തുടങ്ങിയ എല്ലാ പ്രക്രിയകളും പൂർത്തിയാക്കിയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്.
ഓരോ ക്ലാസ്സിലെയും ക്ലാസ് ലീഡർമാരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി അധ്യാപകരെല്ലാവരും കൂടി ആലോചിച്ചു, ജനാധിപത്യ രീതിയിൽ തന്നെ വോട്ടിംഗ് സമ്പ്രദായം നടത്താമെന്ന്. കുട്ടികൾക്ക് ജനാധിപത്യ രീതിയിലുള്ള വോട്ടിംഗ് സമ്പ്രദായം പരിചയപ്പെടലുമായി. അങ്ങനെ എല്ലാവരുടെയും തീരുമാനപ്രകാരം എലക്ഷൻ സാധാരണ നമ്മൾ വലിയ ആളുകളൊക്കെ വോട്ട് ചെയ്യുന്നത് പോലെ തന്നെ ക്രമീകരിക്കുകയുണ്ടായി. കുട്ടികളെല്ലാം ആവേശത്തോടെ പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കുക.
ജനാധിപത്യ സംവിധാനത്തിൽ പൊതു തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തുന്നതിന്റെ പ്രാധാന്യവും നടപടിക്രമങ്ങളും കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയത്. അധ്യാപകരുടെ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ബി ജെ ബി എസ് സ്കൂളിലെ സ്കൂൾ ഇലക്ഷൻ ഇന്നാണ് ഇവിടെ നടക്കുന്നത്. ഓരോ ക്ലാസ്സിൽ നിന്നും മികച്ച ലീഡറിനെ തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്കൂൾ പ്രവർത്തനങ്ങൾ സ്കൂൾ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ തന്നെ നടപ്പിലാക്കണം.
കാലടി ബി ജെ ബി എസിലെ എൽ പി തലത്തിലെ കുട്ടികൾക്ക് തന്നെ ജനാധിപത്യ പ്രക്രിയ നേരിട്ട് അനുഭവഭേദ്യമാക്കുന്നതിന് വേണ്ടി സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ കുട്ടികളോട് തന്നെ കുട്ടികൾ തന്നെ കുട്ടികൾ സ്ഥാനാർത്ഥികളാവുകയും അവർ തന്നെ ഇലക്ഷൻ നയിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഒരു ഇലക്ഷൻ പ്രക്രിയ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. കുട്ടികൾക്ക് തന്നെ അതിൻ്റെ ആശയം, മഹത്തായ ആശയം മനസ്സിലാക്കുന്നതിനും ജനാധിപത്യ പ്രക്രിയയിലൂടെ ക്ലാസ് ലീഡറും കൂടാതെ തന്നെ സ്കൂൾ ലീഡറും തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ബി ജെ ബി എസ് ഇന്നൊരു വേദിയാകുകയാണ്.
പ്രത്യേകം തയ്യാറാക്കിയ പോളിംഗ് സ്റ്റേഷനിൽ വിദ്യാർത്ഥികൾ തന്നെ പ്രിസൈഡിംഗ് ഓഫീസർ, പോളിംഗ് ഓഫീസർമാർ എന്നിങ്ങനെയും വിരലിൽ മഷി അടയാളവും വോട്ട് രേഖപ്പെടുത്തുന്നതിന് ചിഹ്നമുൾപ്പെട്ട ബാലറ്റ്, വോട്ട് രേഖപ്പെടുത്തി നിക്ഷേപിക്കുന്നതിന് ബാലറ്റ് ബോക്സും തയ്യാറാക്കിയിരുന്നു.
യഥാർത്ഥത്തിലൊരു ജനാധിപത്യ സംവിധാനത്തിൽ നാം നടത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഒരു പൊതു തെരഞ്ഞെടുപ്പിന് സമാനമായി നാമനിർദ്ദേശ പത്രിക സ്വീകരിക്കുന്നത്, അത് പിൻവലിക്കുന്നതിന്, അതോടൊപ്പം തന്നെ അവസാന സ്ക്രൂട്ടിനിയും കഴിഞ്ഞിട്ട് നിലവിലുള്ള സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് അവരുടെ ചിഹ്നമെല്ലാം പ്രദർശിപ്പിച്ച് ഒരു തെരഞ്ഞെടുപ്പ് പോളിംഗ് സ്റ്റേഷനിൽ പോളിംഗ് സ്റ്റേഷനിൽ എങ്ങനെയാണോ നടക്കുന്നത് അതുപോലത്തെ ഒരു മാതൃകയിൽ ബാലറ്റ് പേപ്പർ തയ്യാറാക്കി പോളിംഗ് ഓഫീസറെ നിശ്ചയിച്ച് പ്രിസൈഡിംഗ് ഓഫീസറെ നിശ്ചയിച്ച് നടത്തുന്ന ഒരു വലിയൊരു പരിപാടിയാണ്.
പ്രധാനാധ്യാപിക ജെസി തോമസ്, അധ്യാപകരായ ഹരികൃഷ്ണൻ, ഈശ്വരൻ നമ്പൂതിരി, മനു മഹേഷ്, നയന അവരാച്ചൻ, സുഷമ, ഷാൻഡി, കിഞ്ചൽ, അശ്വതി, ബിന്ദുമണി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇരിക്കണതിന്റെ ഫ്രണ്ടിലൊരു ബോക്സ് വെച്ചിട്ടുണ്ട്.
ആ ബോക്സിൽ കൊണ്ടേ ഇടണം. ഓക്കെ.
സാധാരണ നമ്മൾ ഇത്തരത്തിലുള്ള ഇലക്ഷനും സ്കൂൾ പാർലമെൻ്റെല്ലാം യു പി ഹൈസ്കൂൾ തലങ്ങളിലാണ്. അപ്പോൾ ചെറിയ കുട്ടികളും കൂടി അതിൻ്റെ രസമൊന്ന് അനുഭവിക്കട്ടെ, അവരും അതിലെ പങ്കാളികളാവട്ടെ, അതുവഴി അവർ ചില എഴുത്ത് വായന പോലുള്ള പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വർഷം ഇവിടെ ഇലക്ഷൻ ആരംഭിച്ചത്. അതിന് നമ്മൾ സാധാ ഒരു ഇലക്ഷൻ പോലെ അതിൻ്റെ പ്രചരണം, അതിൻ്റെ തോരണ തോരണങ്ങൾ, അതുപോലെ തന്നെ അവർക്കുള്ള ബാലറ്റ് യൂണിറ്റ്, അവർക്ക് അതിനു വേണ്ടി ഇലക്ഷൻ്റെ ഉദ്യോഗാർത്ഥികളായിട്ട് കുട്ടികളെ തന്നെ, അങ്ങനെ എല്ലാം കുട്ടികളെ വച്ചുകൊണ്ട് തന്നെ നടത്തുന്ന ഒരു ഇലക്ഷനാണ്.